ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ജില്ലയിൽ ആകെയുള്ളത് പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് വോട്ടർമാരാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത്തിരണ്ട് പുരുഷ വോട്ടർമാരും അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നൂറ്റി അൻപത്തിയാറ് സ്ത്രീ വോട്ടർമാരും പന്ത്രണ്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും നൂറ്റി ഇരുപത്തിയൊൻപത് പ്രവാസി വോട്ടർമാരും ഉൾപ്പെടും. ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ആകെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പോളിംഗ് ഉദ്യോഗസ്ഥരിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വനിതാ ഉദ്യോഗസ്ഥരും രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പുരുഷ ഉദ്യോഗസ്ഥരുമുണ്ട്. സ്ത്രീകൾ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായിട്ടുള്ള നൂറ്റി എഴുപത്തിയൊൻപത് ബൂത്തുകൾ ജില്ലയിലുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗതാഗത ആവശ്യങ്ങൾക്ക് അറുന്നൂറ്റി എൺപത്തിയൊൻപത് വാഹനങ്ങൾ ആർ ടി ഒ വഴി ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് എത്താൻ അധിക സർവീസ് നടത്താൻ K S R T C M V D എന്നിവരെ ചുമതലപ്പെടുത്തും. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായും നീതിയുക്തമായും നടത്താൻ പൊതുജനങ്ങളുടെ പങ്കാളിത്തം ആവശ്യമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.